പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം ഒരു സമാധാനം ഉണ്ടാവില്ല. ഇന്ന് തീരെ എനിക്ക് സമാധാനം ഇല്ലാത്ത ദിവസം കേട്ടോ. പാറിന് നല്ല പനിയായിരുന്നു ഇന്നലെ. രാവിലെ തൊട്ട് ഒരു ചെറിയ പനിക്കോളുണ്ട്. അപ്പോൾ ഇവിടെയുള്ള പാരസെറ്റമോളൊക്കെ കഴിച്ച് അങ്ങനെ 650-ന്റെ രാവിലെ പകുതി കഴിച്ചു, ഉച്ചയ്ക്ക് പകുതി കഴിച്ചു. വൈകുന്നേരമായപ്പോൾ അമ്മയും കുഞ്ഞും നല്ല ഉറക്കം. അപ്പോൾ അവരുറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ പണികളിലും അങ്ങനെ നടന്ന് പാറിനെ ജിഷ്ണു വിളിക്കണം. അപ്പോൾ ഫോൺ ചാർജ് ചെയ്ത് കുത്തി വെച്ചിരിക്കും. ഞാൻ ആ ഫോൺ എടുത്തിട്ട് പാറിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നല്ല ഉറക്കം. കുലുക്കി വിളിച്ചപ്പോൾ നല്ല ചൂട്, നല്ല ഞെരിച്ച പനി. ഞാൻ പേടിച്ച് പോയി. കാരണം കുഞ്ഞ് പാല് കുടിക്കുന്നതല്ലേ, അമ്മയ്ക്ക് പനി വന്നാൽ കുഞ്ഞിന് പനി ഉറപ്പാണ്. വേഗം ഞാനൊരു തുണി മുക്കി ആകെ മുഖവും കഴുത്തും ഒക്കെ തുടച്ച് വേഗം ശാലുവിനെ വിളിച്ചു. ശാലു ഡോക്ടറെ അടുത്ത് പോകണം തോന്നുന്നുണ്ട്, ആ പാറിന് നല്ല പനിയാന്ന് പറഞ്ഞു. ആണോ അമ്മ, ഡോക്ടറുടെ നമ്പർ ഉണ്ടെങ്കിൽ അവിടുന്ന്. അപ്പോൾ സമയം 7:30 ആയിട്ടോ. ഞാൻ പലതവണ ഉറക്കി കിടത്തിയിട്ട് വന്നതാണ്. വീണ്ടും എഴുന്നേറ്റു എന്ന് തോന്നുന്നു. പാറുണ്ടോ അവിടെ. അപ്പോൾ ഡോക്ടറെ വിളിച്ച് നമ്പറുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു 4 നേരം കൂടി പാരസെറ്റമോൾ കൊടുക്കുക, എന്നിട്ട് നാളെ യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു ഇന്ന്. അങ്ങനെ വീണ്ടും 650-ൻ്റെ ഒരെണ്ണം കൊടുത്തു. തുടച്ച് കുറച്ച് നേരം പാറ് ചെയ്തോളൂ എന്ന് കുഞ്ഞിനെടുത്തോളൂ. എന്നിട്ട് എന്താ പറയുക, നേരെ പോയി. ഡോക്ടർ അങ്ങനെ പറഞ്ഞു, വരാൻ നിൽക്കണ്ട, പാരസെറ്റമോൾ ഉണ്ടെങ്കിൽ 4 നേരം കൊടുക്കൂ, എന്നിട്ട് നാളെ യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് എന്നെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ തുടച്ച് ശാലുവിനെ വിളിച്ചു വരുത്തി. ശാലു ഇന്നലെ ഇവിടെ കിടന്ന് കുഞ്ഞിനെ വെച്ചിട്ട് ശാലു കിടന്നു. അങ്ങനെ പിന്നെ പനിയുടെ മരുന്ന് ഞാൻ കഴിഞ്ഞ തവണ പാറുവിന് എന്തോ പ്രശ്നം ഉണ്ടായപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ട് ഡോക്ടർ 3 സിറപ്പ് എഴുതി തന്നു. ഒന്ന് ഗ്യാസ്, കുട്ടി ഇങ്ങനെ ഞെളിപിരി കൊള്ളുവാണെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് അപ്പോൾ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിയുടെ തൂക്കം നോക്കിയതിന് ശേഷം ഡോക്ടർ മരുന്ന് എഴുതി കേട്ടോ. അന്ന് 3,250 ഉണ്ടായിരുന്നു, ഒരു 2 ആഴ്ച മുമ്പ്. അങ്ങനെ ഗ്യാസിൻ്റെ മരുന്ന്, പിന്നെ പനിയുടെ മരുന്ന്, പിന്നെ എന്തിൻ്റെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഗ്യാസ് പനി, ഗ്യാസ് പനി. പാറു എടാ കേക്കില്ല, ഞാൻ ഡോർ അടച്ചിട്ടേക്കാം. മറന്നു. ഗ്യാസ് പനി എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ഒരു 3 കൂട്ടം മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ പനിയുടെ മരുന്ന്, അതായത് ഇങ്ങനെ ആകെ ഒരു സുഖക്കുറവ് കുഞ്ഞിന്. അങ്ങനെ ഒരു 6 തുള്ളി കൊടുക്കേണ്ടടുത്ത് ഒരു 2 തുള്ളി കൊടുത്തു നമ്മൾ. കാരണം ഈ പനിയുള്ള അമ്മയുടെ പാല് കുടിക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ 2 നേരം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്കും പനി കുറവുണ്ട്. അപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. വൈകുന്നേരം അത് വാങ്ങിയിട്ട് ഡോക്ടറെ കൊണ്ട് കാണിക്കണം. പനിയുണ്ട്. ഇന്നലെ വൈകുന്നേരത്തെ പോലത്തെ ഉള്ള പനിയല്ലെങ്കിലും പനിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. കാരണം വെള്ളം കുടിയിൽ കുറഞ്ഞു, ശരിക്കും കുറഞ്ഞു. ഞാൻ കുറച്ച് ദിവസം മുമ്പ് വരെ ഫ്രിഡ്ജിൽ വെള്ളം വയ്ക്കുമായിരുന്നു. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ വെള്ളം വയ്ക്കുമ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഞാനെടുത്തിട്ട് മുടുമുടുന്നന്നെ കുടിക്കും. ഉള്ളിൽ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നുള്ള കാര്യം അറിയാം, ഇവരൊക്കെ എന്നെ താക്കീത് ചെയ്യുന്നുണ്ട്. എന്നാലും എനിക്ക് ഈ തണുത്ത വെള്ളം കണ്ടാൽ സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി ഒരു 2:30 ആയപ്പോഴത്തേക്കും ചെവിയിൽ ഇവിടെ ഈ ഞാനത് കാണിച്ചു തരാം കേട്ടോ, എരുമ വണ്ടെന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്, ഈ പാറച്ചെള്ളെന്നൊക്കെ പറയില്ലേ, അത് നിറയുണ്ട് വീട്ടിൽ. ഇത് മൊത്തം അവിടെ ഇവിടെ കട പരത്തിയിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇത് രാത്രിയിൽ ഒരുപാടുണ്ടാവുമേ, ഇങ്ങനെ വരും, വെളിച്ചം കണ്ട് വരും. അപ്പോൾ രാത്രി ഒരു 2:30 ആയപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ചെവിയിൽ എരുമ വണ്ട് പോയിന്ന് ഞാൻ തന്നെ അങ്ങോട്ട് വിശ്വസിക്കുക. എന്നിട്ട് ശാലിനെ വിളിച്ചു. അങ്ങനെ അപ്പോൾ അമ്മ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തല അങ്ങനെ ചെരിച്ച് വയ്ക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നേരം വെളുത്തിട്ടും ഒന്നൊരു കുറവില്ല. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തൊരു മോനുണ്ട് സനു എന്ന് പറഞ്ഞിട്ട്, അവൻ്റെ ആ കുഞ്ഞിൻ്റെ കയ്യിലിങ്ങനെ മരുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ചെവിയിൽ ഈ മരുന്ന് ഒഴിക്കുമ്പോൾ എരുമ വണ്ട് ഇങ്ങോട്ട് കയറിപ്പോരും അത്രേ. അപ്പോൾ ചോദിച്ചപ്പോൾ ചേച്ചി ഒരു 5-6 തുള്ളിയേ ഉള്ളൂ, ഇത് മെഡിക്കൽ ഷോപ്പിൽ വാങ്ങാൻ കിട്ടുന്നതാണ്, ഇത് വരികയാണെങ്കിൽ ഞാനിത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ശാലു പോയിട്ട് ആ മരുന്ന് വാങ്ങിയിട്ട് ചെവിയിൽ ഒഴിച്ചു. 2-3 നേരമൊക്കെ ഒഴിക്കണ്ട കേട്ടോ, ഒരു നേരം ഒഴിച്ചിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ച് കളഞ്ഞിട്ടൊന്നും വണ്ട് പോണില്ല, എരുമ വണ്ട്. അങ്ങനെ പിന്നീടാണ് മനസ്സിലായത് നീർക്കെട്ടായിരുന്നു. ഈ തണുത്ത വെള്ളം അങ്ങനെ കുറേ മുഴുവൻ തന്നെ കുടിച്ചിട്ട് നീർക്കെട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെള്ളം വയ്ക്കാണ്ടായി. ആ ഫ്രിഡ്ജിൽ വെള്ളം വയ്ക്കാതായപ്പോൾ പാറുവിൻ്റെ വെള്ളം കുടിയിൽ കുറവ് വന്നു. അതാണ് ഇന്നലെ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം അന്ന് ഞാനിങ്ങനെ വെറുതെ ഫ്രിഡ്ജിൽ വയ്ക്കും. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വെള്ളമാണ്, അത് നല്ല വെള്ളമാണ്, അത് തിളപ്പിക്കാനേ പാടില്ല, പച്ചയ്ക്ക് കുടിക്കണം, അത്ര നല്ല വെള്ളമാണ് അത്. മതിലൊക്കെ കെട്ടി വലയൊക്കെ ഇട്ടിട്ട് നല്ല സേഫാക്കി വെച്ചിരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ ആ വെള്ളം ചേച്ചി വരുമ്പം ഓരോ കന്നാസിൻ്റെ അകത്ത് കൊണ്ടുവരും, അത് അങ്ങനെ തന്നെ നമ്മൾ കുടിക്കും. അപ്പോൾ ആ വെള്ളമാണ് ഞാനിങ്ങനെ പകർന്ന്. അപ്പോൾ ഇവൾക്ക് ഈ ക്യാൻ തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഈ കൊണ്ടുവരുന്ന വെള്ളം പകർത്തണമല്ലോ, ഈ പകർത്തണത് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും. പെട്ടെന്ന് വെള്ളം ചിലവാകും കുടിച്ച് കുടിച്ച്. അപ്പോൾ അതൊരു പരിധി വരെ ഗുണമായിരുന്നു. അപ്പോൾ ഈ നീർക്കെട്ട് വന്നപ്പോൾ ഞാനെന്ത് ചെയ്ത്, വെള്ളം വയ്ക്കാണ്ടായി. വെള്ളം വയ്ക്കാണ്ടായപ്പോൾ എന്ത് സംഭവിച്ചു, പാറു ഓൾറെഡി വെള്ളം കൂടി കുറഞ്ഞു. വെള്ളം കൂടി കുറഞ്ഞപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാവണം. അത് ഇന്ന് ഇപ്പോൾ ആ റിസൾട്ട് കാണിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അത് ഞാൻ തോന്നുന്നുണ്ട് പാറു പറയുന്നുണ്ട് ഒരു പുറത്തിനൊക്കെ വിഷമമുണ്ട്, വേദനയുണ്ട്, അപ്പം അതാന്ന് തോന്നണമെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ശരിയായിരിക്കാം. എന്തായാലും ആ മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ മാറ്റം വരും. പിന്നെ ഇപ്പം ഞാൻ വീണ്ടും ഫ്രിഡ്ജിൽ വെള്ളം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ പനി മോൾക്ക് വന്നപ്പോഴേ തീരെ മനസ്സമാധാനം ഇല്ല. കാരണം ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണത് ഈ കുഞ്ഞ് ഈ പാല് കുടിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ചിലപ്പോൾ കുഞ്ഞിന് ആ പനി വന്നാലേ അയ്യോ ഇതായിരിക്കില്ല അന്നേരത്തെ അവസ്ഥ, ചീ ചീ ചീന്ന് നിൽക്കും. അല്ലെങ്കിൽ തന്നെ എനിക്കൊരു 10 ദിവസം കഴിയുമ്പോൾ 1.5 മാസത്തെ കുത്തിവയ്പ്പുണ്ട്. ആ കുത്തിവയ്പ്പ് എടുത്തുകൊണ്ട് പറഞ്ഞാൽ രാത്രി എന്താക്കും എന്ന് ഒരു ധാരണ ഇപ്പോഴെനിക്ക് പേടിച്ചിട്ടായിരിക്കണം ഞാൻ. കാരണം ഉറക്കം നമ്മുടെ പോകുന്നതിനില്ല, പക്ഷേ വാ കൂട്ടാണ്ട് കരഞ്ഞോണ്ടിരിക്കും. പിന്നെ ആ ഒരു കാലിങ്ങനെ പൊക്കി പിടിച്ചിട്ടൊരു പ്രത്യേക പൊസിഷനൊക്കെ ഞാൻ കൊണ്ടു നടക്കും. അങ്ങനെയൊക്കെയാണ് ഓംകാറിനെ ആയാലും എൻ്റെ മക്കളെയൊക്കെ ആയാലും ചെയ്തിരിക്കുന്നത്. ആ കാലനക്കാതെ ഇങ്ങനെ കൊണ്ട് നടക്കും പിടിച്ചിട്ട്. അപ്പം അതുപോലെയൊക്കെ ഈ മോളെ ചെയ്ത് എങ്ങനെയായാലും കുത്തിവയ്പ്പ് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഈ ഒരു 10 ദിവസം കൊണ്ട് 35 ദിവസമായി ഇന്ന് ഉണ്ണി ഉണ്ടായിട്ട്. പിന്നെ എന്താ, ഇന്ന് എൻ്റെ പലഹാരം ഇഡ്ഡലിയും ആ മാവ് കൊണ്ട് തന്നെ ദോശയായിരുന്നു. നല്ലതായിരുന്നു കേട്ടോ. ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കാനൊന്നും എനിക്ക് ടെൻഷനില്ല, യാതൊരു പ്രശ്നവുമില്ല. അതിൻ്റെയൊക്കെ കൂട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അരനാഴി അരി അരനാഴി ഉഴുന്നും അതിലൊരു 5-6 മണി ഉലുവയിടും. എന്നിട്ടതൊരു 5-6 മണിക്കൂർ കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് 5-6 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കും. എന്നിട്ടത് അരച്ച് വയ്ക്കും. No problem. തലേ ദിവസം ഉപ്പൊന്നും ചേർക്കില്ല. പിറ്റേ ദിവസം ഉണ്ടാക്കുന്ന സമയത്താണ് ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുക. ഒരു കുഴപ്പമില്ല. പിന്നെ ഇന്ന് സാമ്പാറല്ല, ചട്നിയായിരുന്നു. തേങ്ങയും പച്ചമുളകും വെച്ചിട്ട്. പിന്നെ ചോറിന് മാങ്ങാക്കറി, ഇഞ്ചിപ്പുളി ഉള്ളൂ. അന്നത്തെ സദ്യയുടെ ഇഞ്ചിപ്പുളി. അതാണ് ഇന്നത്തെ ഊണിനുള്ള കറികൾ. പിന്നെന്താ ഈ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, തൃശ്ശൂർ എക്സിബിഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശാലു ശാലിനി ഞങ്ങളെ കൂട്ടാതെ, ഞങ്ങളെങ്ങനെ പോവും, കൂട്ടാതെ പോയി. പോയിട്ട് വന്നപ്പോൾ ശർക്കര ഈ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ, എനിക്ക് വയ്യ എഴുന്നേറ്റ്. അപ്പോൾ ശർക്കര ഇതുപോലത്തെ അണ്ടിപ്പരിപ്പും കൊണ്ടുവന്നു. ഈ അണ്ടിപ്പരിപ്പ് അധികം തിന്നാൽ അങ്ങോട്ട് മാറിപ്പോയ കൊളസ്ട്രോൾ ഓടി വരും. എന്താ ഇത് ഒറിജിനൽ അണ്ടിപ്പരിപ്പാണ് കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ ഇത് റോസ്റ്റ് ചെയ്ത സംഭവമാണ്. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഇതുപോലെ ഇതിൻ്റെ ഈ പുറന്തോടുണ്ടല്ലോ, ഇത് പൊളിച്ച് കളയണോ, കളയാതെ കഴിച്ചാൽ എന്താ കുഴപ്പം എന്നിങ്ങനെ എനിക്കൊരു സംശയമുണ്ട്. ഇതാ ഇത് കളയാതെ കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നൊന്നും അറിയാവുന്നവരാരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ഞാനിവരോട് പറയാതെ കളയാനൊന്നും നിൽക്കണ്ട, അങ്ങനെ കഴിക്കാം എന്നുള്ളത്.
കഴിച്ചാൽ കൊളസ്ട്രോൾ വരും. ഉറങ്ങാൻ കിടത്തിയ ആൾ മൂളിക്കൊണ്ടിരിക്കുക. അച്ഛൻ ഫോണിൽ സംസാരിക്കണ്ട അമ്മയോട്. പിന്നെ എന്തോ പറയണമെന്ന് മറന്നുപോയി. എന്താണോ ഓർമ്മയില്ല, നാളെ വരാം. അപ്പോൾ ഞാൻ ഓർത്ത് വെക്കാം കേട്ടോ, എന്നിട്ട് പറയാം എന്താന്നേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്താം കേട്ടോ.